ഓണച്ചമ്മാവ് മരണാനന്തര സഹായ സംഘത്തിന്റെ 52-ാമത് വാർഷിക പൊതുയോഗം വിവിധ പരിപാടികളോടെ നടന്നു.
ഓണച്ചമ്മാവ് മരണാനന്തര സഹായ സംഘത്തിന്റെ 52-ാമത് വാർഷിക പൊതുയോഗം വിവിധ പരിപാടികളോടെ നടന്നു. ഓണച്ചമ്മാവ് LP സ്കൂളിൽ നടന്ന വാർഷിക പൊതുയോഗം ടൈസൺ മാസ്റ്റർ MLA ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെയാണ് ഓണം മലയാളികൾ എവിടെയുണ്ടെങ്കിലും ആഘോഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. അകലെയാണ്, ആൾ അമേരിക്കയിലാണ്. അപ്പൊ ആള് പറഞ്ഞു, ഞങ്ങളുടെ ഓണാഘോഷത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നിങ്ങളുടെയൊക്കെ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. നമ്മളോട് പറയണം, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ഓണം കഴിയും. ഞങ്ങൾക്കാണെങ്കിലുള്ള പ്രത്യേകത, ഈ മാസം ഇയാളുടെ വീട്ടിൽ ഓണം ആഘോഷിക്കും, ഒരാളുടെ വീട്ടിൽ ഓണം ആഘോഷിക്കും. പിന്നെ എല്ലാവർക്കും സമയം കിട്ടുന്നത് അടുത്ത മാസമായിരിക്കും. എല്ലാവരും കൂടെ കൂടാനുള്ള സമയം കിട്ടും. അപ്പം അടുത്ത മാസം അയാളുടെ വീട്ടിൽ ആഘോഷിക്കും. പിന്നെ അടുത്ത മാസം എവിടെ ആഘോഷിക്കും? അടുത്ത വീട്ടിൽ ആഘോഷിക്കും. എന്ന് പറഞ്ഞാൽ മാസം ഇങ്ങനെ വേഗം വേഗം പോകും. അതായത് 2025-ൻ്റെ ഓണം ആഘോഷിച്ച് തീരുമ്പോഴേക്കും എന്തായിട്ടുണ്ടാവും? 2026-ൻ്റെ ഓണം പതുക്കെ വന്നിട്ടുണ്ടാവും എന്ന് പറയുന്നത് വെച്ചാൽ, അത് ഈ ഓണത്തിനെ കുറിച്ചുള്ള സങ്കല്പത്തിന്റെ പ്രത്യേകതയാണ്. നമുക്കെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കൂടിയിരുന്ന് കാര്യങ്ങൾ കാണുകയും പറയുകയും പഴയ അനുഭവങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകണമെന്ന് വെച്ച് തന്നെ ആയിരിക്കണം അങ്ങനെയുള്ള ഓണം എന്ന് നമുക്കറിയാം.
സംഘം പ്രസിഡന്റ് കെ.ആർ. സുധീഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം.കെ. തിലകൻ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ടി.കെ. വിജയൻ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ഖജാൻജി ടി.വി. ബാബുരാജ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ബിനി സനോജ് അനുശോചനവും സച്ചിദാനന്ദൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ ഷീജ ബാബു ആശംസകൾ നേർന്നു. ഉന്നത വിജയം കൈവരിച്ച +2, SSLC, LSS, USS വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും മതിലകം ഗ്രാമപഞ്ചായത്ത് മികച്ച ജൈവ കർഷകനായി തെരഞ്ഞെടുത്ത സംഘം ട്രഷറർ ടി.വി. ബാബുരാജിനെയും മികച്ച സമ്മിശ്ര കർഷകനായി തെരഞ്ഞെടുത്ത I.R. വിജയനെയും CPO, civil police ഓഫീസറായി നിയമനം ലഭിച്ച നിഖിൽനാഥിനെയും ചടങ്ങിൽ ആദരിച്ചു. ഭാരവാഹികളായി രക്ഷാധികാരിയായി T.K. Vijayan, president Vasanthan, vice president Jayesh P.K., secretary K.K. Manoj, joint secretary Jyothirupan, ഖജാൻജി ബിനി സനോജ് എന്നിവരെ തെരഞ്ഞെടുത്തു.